LDF convener EP Jayarajan പാവമാണെന്ന് CPM കണ്ടെത്തിക്കഴിഞ്ഞു. അങ്ങനെ ഒരു പാവത്തെ ഇങ്ങനെ ഉപദ്രവിക്കാൻ പാടില്ലെന്നും അത് നോക്കി നിൽക്കാൻ കഴിയില്ലെന്നും കമ്മ്യൂണിസ്റ്റ് മുതലാളിമാർ യോഗം ചേർന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നു. ഇനി അതിൽ അപ്പീലില്ല. EP Jayarajan എന്ന പാവം മനുഷ്യൻ ചെയ്ത ഈ ഒളിച്ചുകളി രാഷ്ട്രീയമെല്ലാം ഒരു മാന്യതയുമില്ലാതെ പറഞ്ഞു നടക്കുന്ന BJP നേതാവ് ശോഭാ സുരേന്ദ്രനെതിരെ നിയമ നടപടിയെടുക്കണമെന്നും ആ നടപടിക്കായി EP തന്നെ ശ്രമിക്കണമെന്നുമാണ് കമ്മ്യൂണിസ്റ്റ് മുതലാളിയുടെ ആജ്ഞപ്രകാരം അസിസ്റ്റന്റ് MV Govindan അറിയിച്ചിരിക്കുന്നത്. മാത്രമല്ല, EPയെ ഇങ്ങനെ കൊണ്ടു നടന്ന് വെടക്കാക്കുന്ന ദല്ലാൾ നന്ദകുമാറിൻ്റെ ഒപ്പം ഇനി കൂടരുത് എന്നും നന്ദകുമാറിൻ്റെ സഹായം തേടരുത് എന്നും ആജ്ഞയിൽ പറയുന്നുണ്ട്. ഇതോടെ CPM മുതലാളിമാരുടെ പ്രശ്നങ്ങളെല്ലാം തീർന്നു. ശരിക്കും പറഞ്ഞാൽ EPക്ക് തന്നെ കെണിവെച്ചതാണിത്. എല്ലാ തട്ടിപ്പും കയ്യിലുള്ള അദ്ദേഹം ശോഭാ സുരേന്ദ്രനെതിരെ ഒരു കേസ് കൊടുക്കാനും പോകുന്നില്ല. അത് ഇന്ന് നാളെ എന്ന് പറഞ്ഞിങ്ങനെ മുന്നോട്ട് പോകും. പക്ഷേ ശോഭാ സുരേന്ദ്രൻ വീണ്ടും ഇതാ ഒരു വെടി പൊട്ടിച്ചിട്ടുണ്ട്. ആ സംഭവം ഇങ്ങനെയാണ് ശോഭ പറയുന്നത്. തന്നെ കാണാൻ EP Jayarajan ആഗ്രഹിക്കുന്നു എന്നറിയിച്ചത് പ്രകാരമാണ് തൃശ്ശൂർ രാമനിലയത്തിൽ പോയത്. തൃശ്ശൂരിലെ അയ്യന്തോളിൽ തൻ്റെ വീടുണ്ട്. അവിടെ വരാതെ അദ്ദേഹം രാമനിലയത്തിൽ എത്താനാണ് ആവശ്യപ്പെട്ടത്. താനും നന്ദകുമാറും ഒരു മുറി ബുക്ക് ചെയ്ത് അവിടെ ഇരുന്നു. ജയരാജനെ ഫോണിൽ ബന്ധപ്പെട്ടപ്പോൾ ഇവിടെ മന്ത്രി രാധാകൃഷ്ണനുണ്ട് എന്ന് ജയരാജൻ പറഞ്ഞു. ഇക്കാര്യം ശരിയാണോ എന്ന് പരിശോധിക്കാൻ കോറിഡോറിലേക്ക് താൻ പോയി നോക്കി. അവിടെ മന്ത്രിയും പോലീസുകാരും നിൽക്കുന്നുണ്ടായിരുന്നു. താൻ നമസ്കാരം പറഞ്ഞു, മന്ത്രി തിരിച്ചും പറഞ്ഞു. അദ്ദേഹവും പോലീസും അവിടെ നിന്ന് പോയി. തിരിച്ച് റൂമിലെത്തി അല്പനേരം കഴിഞ്ഞപ്പോഴാണ് ഈ മുറിയിലേക്ക് EP Jayarajan എത്തിയതും ചർച്ച നടത്തിയതും. ഇതിൽ നിന്നും ഒരു കാര്യം ഊഹിക്കാം. രാധാകൃഷ്ണൻ മന്ത്രിയെ കണ്ട് എവിടെയെങ്കിലും ഒളിച്ചിരിപ്പുണ്ടായിരിക്കാം EP Jayarajan. കാരണം രാധാകൃഷ്ണൻ ഇങ്ങനത്തെ കച്ചവടത്തിന് പോകാത്ത ഒരു മന്ത്രിയാണ്. 3 തവണ താൻ ജയരാജനുമായി ചർച്ച നടത്തിയിട്ടുണ്ട് എന്നും ശോഭ ഉറപ്പിക്കുന്നു. നന്ദകുമാറിനെ ഇതുവരെ തള്ളിപ്പറയാൻ EP Jayarajan തയ്യാറായിട്ടില്ല. പക്ഷെ ശോഭയ്ക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്ന് EP Jayarajan പറഞ്ഞതും ശ്രദ്ധയിൽപ്പെട്ടു. എന്തുകൊണ്ട് നന്ദകുമാറിനെതിരെ നടപടി സ്വീകരിക്കുന്നില്ല എന്നാണ് ശോഭയുടെ ചോദ്യം. താൻ പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുന്നുവെന്നും ശോഭ പറയുന്നു. ജയരാജനുമായുള്ള ചർച്ച വളരെ രഹസ്യമായി കൊണ്ടുപോകണമെന്ന് BJP ദേശീയ നേതൃത്വത്തിൽ നിന്ന് തന്നെ തനിക്ക് നിർദ്ദേശം ലഭിച്ചിരുന്നുവെന്നാണ് ശോഭ പറയുന്നത്. ഇത് സംബന്ധിച്ച സംസ്ഥാന അധ്യക്ഷൻ K സുരേന്ദ്രനും നന്നായി അറിയാം. EP Jayarajan BJP ബന്ധമുള്ളത് പിണറായിക്കും ഇന്ന് വാർത്താ സമ്മേളനം നടത്തിയ ഗോവിന്ദനും വരെ അറിയാം. പക്ഷെ പറയില്ല. അവരും കൂടി അറിഞ്ഞു കാണും ഇതൊക്കെ. പക്ഷേ ശോഭാ സുരേന്ദ്രൻ പറഞ്ഞ മന്ത്രി രാധാകൃഷ്ണൻ അന്ന് ശോഭയെയും EPയെയും ഒക്കെ കണ്ടതാണല്ലോ. എന്നാൽ രാധാകൃഷ്ണൻ ചർച്ചയിൽ ഉണ്ടായിരിക്കില്ല എന്നുള്ളതും സത്യമാണ്. പക്ഷേ CPM മുതലാളിമാർ അഥവാ കണ്ണൂർ ലോബികൾ അവരുടെ കാര്യത്തിൽ ശോഭ പറഞ്ഞതാകാനാണ് സാധ്യത.